രാവിലെ തന്നെ kunnil supermarket ൽ വന്ന കേട്ടോ. ഷോപ്പിങ്ങിനൊന്നിനും വന്നതല്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഷോപ്പിംഗ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്ന് ഞാൻ നമ്മുടെ ഫിഷ് ഫിംഗർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്ന് ഫ്രൈ ചെയ്യാനായിട്ട് പൊട്ടിച്ചപ്പോണ്ടല്ലോ ഉണ്ട അലുവ കഷ്ണത്തിലിരിക്കുന്നു. അതെന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പം ഞാൻ നേരെ എന്തായാലും കൊണ്ടുവന്നവരെ കാണിക്കാൻ കരുതി. നാനൂറ് രൂപ കൊടുത്ത് വാങ്ങിയ സാധനമാണ്. അങ്ങനെ അവരെ കൊണ്ടുവന്ന് കാണിച്ചു പറഞ്ഞു കുഴപ്പമില്ല, പകരം സാധനം തരാമെന്ന് പറഞ്ഞു. പകരം സാധനം നോക്കിയപ്പോൾ ഇല്ല. അപ്പോൾ നാനൂറ് രൂപയുടെ സാധനം എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നാനൂറ് രൂപയുടെ സാധനമൊന്നും വേണ്ട, എനിക്ക് പൈസ ആയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ആളില്ല, പന്ത്രണ്ട് മണിക്കൊക്കെ വന്നാലേ ആളുള്ളൂ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. പകരം സാധനം വാങ്ങാമായിരുന്നു, പക്ഷേ ഞാൻ വേണ്ട, എനിക്ക് പൈസ തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പൈസ വാങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തില്ല. എന്നിട്ട് ഞാനവിടെ നേരെ നെട്ടയത്ത് പോയി. നെട്ടയത്ത് പോയിട്ട് അച്ഛനെ വിളിച്ചുകൊണ്ടുവന്ന് നമ്മുടെ ഒരു കൺസ്ട്രക്ഷൻ നടന്ന ഒരു വീട്ടിലേക്ക് വരാനുണ്ട്.
ഇത് നമ്മുടെ ഒരു എഞ്ചിനീയറുടെ വീടാണ് കേട്ടോ. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
അപ്പോൾ ഇത് കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്നു. ഒരു ക്ലയൻറ്റ് വന്നായിരുന്നു, ഡോക്ടറാണ് പുള്ളി കേട്ടോ. അപ്പോൾ പുള്ളി ഒന്ന് കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് ഞാൻ നെട്ടയത്ത് പോയി അച്ഛനെയും വിളിച്ചുകൊണ്ട് നേരെ ഇങ്ങ- ഇങ്ങോട്ടേക്ക് വന്നു. ഈ വീട് പേയാടാണുള്ളത് കേട്ടോ. അതിഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്ഷറി ആയിട്ട് ചെയ്തിരിക്കുന്ന വീടാട്ടോ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കോട്ടോ. ഫുൾ വുഡിൻ്റെ വർക്കാണ്, ഫുൾ. അകത്തൊക്കെ കയറിയ ഭയങ്കര ഒരു ലക്ഷറി ഒരു ഉം, ഒരു കൊട്ടാരത്തിലൊക്കെ പോയ ഫീലാട്ടോ. ചില സിനിമയിലൊക്കെ കാണുന്ന സ്റ്റൈലിലാണ് ഈ വീട് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഷൂട്ടിനൊക്കെ പറ്റിയ തരത്തിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഫുൾ ഫർണിഷ്ഡാണ്. ഇത് ഫർണിഷ്ഡ് ആയിട്ട് കൊടുക്കാനും അല്ലാതെയും കൊടുക്കാൻ പ്ലാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അച്ഛൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വേണമെങ്കിൽ ഞാൻ അച്ഛൻ്റെ നമ്പർ ഇട്ടേക്കാം. നമ്മുടെ sreelakam builders-ൻ്റെ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഉണ്ട്, അതൊക്കെ കയറി ചെക്ക് ചെയ്തിട്ട് നോക്ക്, വേണമെങ്കിൽ വാങ്ങാം. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നതിൻ്റെ പേരിലൊന്ന് എടുത്ത് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മുറ്റമൊക്കെ തന്നെ ഒരു നാലഞ്ച് വണ്ടി ഇടാനുള്ള സ്പേസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നി കേട്ടോ. നമ്മളവിടെയൊക്കെ രണ്ട് വണ്ടി കിടക്കും അത്ര തന്നെ. ഇതിപ്പോൾ ഒരു നാലഞ്ച് വണ്ടി ഒരു പാർട്ടിയൊക്കെ വന്നാൽ ഗംഭീരമായിട്ട് നടത്താനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ നോക്കിക്കേ, നമ്മുടെ എൻ്റെ വീട്ടിലുള്ള തായ്ലൻഡ് മാവിൻ്റെ ഇതാട്ടോ, നിറച്ച് കായൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ആ അങ്ങനെ വീടെല്ലാം അവർക്ക് കാണിച്ചു കൊടുത്ത ശേഷം അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇന്നലെ നമ്മൾ പാൽപ്പായസം കുടിച്ചില്ലേ, അവിടെ വന്നു. അപ്പോൾ അത് ഒരു പാക്കറ്റ് അര ലിറ്ററിൻ്റെ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അവന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഇന്നലെ നിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടു എന്ന് പറഞ്ഞു. അവൻ വീഡിയോ വീഡിയോ ഒന്നും ഇടണ്ടെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഒരു അര ലിറ്റർ പാൽപ്പായസം വാങ്ങി. വാങ്ങിച്ചിട്ട് നേരെ ഞാൻ നെട്ടയത്തേക്കാണ് പോയത് കേട്ടോ. ഒരു ലിറ്ററിൻ്റെ ഉണ്ട് കേട്ടോ. അത് ഒരു ലിറ്ററിൻ്റെ വില ഞാൻ ചോദിച്ചില്ല, അര ലിറ്റർ വാങ്ങിയുള്ളൂ. എന്നിട്ട് ഞാൻ കുറച്ച് കുടിച്ചു. അച്ഛനും അമ്മയും കുടിച്ച ശേഷം ബാക്കി കുറച്ചെടുത്തിട്ട് വേദയ്ക്ക് കൊടുക്കാനായിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് എൻ്റെ സ്കൂട്ടറിൻ്റെ മിറർ ഇരുന്ന് ഡാൻസ് കളിക്കുന്നു കേട്ടോ. ഒരു മിററിന് എന്തോ ഒരു ആട്ടം. അങ്ങനെ വർക്ക്ഷോപ്പിൽ കൊടുത്ത് അതൊന്ന് ടൈറ്റ് ചെയ്തു കേട്ടോ. ടൈറ്റ് ചെയ്ത ശേഷം വീണ്ടും നേരെ ഞാൻ കുന്നിലേക്ക് പോയി. പൈസ വാങ്ങണമല്ലോ. അവിടെ ചെന്നപ്പോൾ ഞാൻ ഇത്തി കലിപ്പ് മൂഡിലാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോഴെന്നിട്ട് ഇനി വെറുതെ നടത്തിക്കരുത്, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും ഞാൻ വീണ്ടും പൈസ വാങ്ങാനായിട്ട് വന്നതുകൊണ്ട് ഇനി എന്നെ നടത്തിക്കരുത്, എനിക്കിപ്പോൾ തന്നെ ക്യാഷ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തപ്പോൾ ക്യാഷ് തന്നു കേട്ടോ. അവർ വേറെ കുഴപ്പമൊന്നുമില്ല, അവർ നല്ല മാന്യമായിട്ട് തന്നു. പക്ഷേ എന്നെ രണ്ട് പ്രാവശ്യം പറ്റിച്ചു, അതെനിക്കൊരു വിഷമമായിട്ട് തോന്നി കേട്ടോ.
നാനൂറ് രൂപ തന്നു. എന്നിട്ട് ഞാൻ നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിലൊന്ന് വന്നു. എനിക്കൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോൾ ഭയങ്കര ഫോർമാലിറ്റീസ്, ഫൈവ് തൗസൻഡിൻ്റെ സേവിങ്സ് അക്കൗണ്ടൊക്കെ തുടങ്ങിയാൽ കാർഡ്, നല്ല കാർഡ് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി ഇറങ്ങിയ ശേഷം ഞാനൊരു ഫ്രൂട്ട്സ് സ്റ്റാളിൽ പോയി പൈനാപ്പിൾ വാങ്ങി കേട്ടോ. ഈ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ ഭയങ്കര ഒരു കൊതി. അങ്ങനെ അവിടെ ഇറങ്ങി പൈനാപ്പിൾ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയി പൈനാപ്പിൾ കട്ട് ചെയ്തു. അത് ഗംഭീരമായിട്ട് ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞ് നോക്കിയപ്പോൾ വീഡിയോ റെക്കോർഡായില്ല കേട്ടോ. പൈനാപ്പിളെല്ലാം ചെത്തി കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ വീഡിയോ റെക്കോർഡാവാതെ ഇരിക്കുന്നു. വിഷമായിപ്പോയി. എന്തായാലും പൈനാപ്പിളെല്ലാം ഞാൻ കട്ട് ചെയ്തു. പിന്നെ ജ്യൂസ് അടിക്കാനായതുകൊണ്ട് അതിൻ്റെ മുള്ളൊന്നും എടുക്കാതെ തന്നെ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. പണ്ട് എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മുള്ളെടുക്കാതെ കഴിച്ചാൽ എന്ത് സംഭവിക്കും? എല്ലാവരും ഭയങ്കര പറയണമല്ലോ, മുള്ളെടുത്താലേ കഴിക്കാവൂ, കഴിക്കാതെ എടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ മുള്ളോടെ വെച്ച് കഴിച്ചു. എനിക്ക് വായിൽ ഇൻഫെക്ഷനൊക്കെ ആയി, പല്ലിൻ്റെ ആ സൈഡിലൊക്കെ ഇൻഫെക്ഷനായിട്ട് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു മുള്ള് കയറി കുത്തിയിട്ട്. അതിനുശേഷം ഞാൻ മുള്ള് ഒരു ശകലം പോലും ഇല്ലാണ്ട് ഉള്ളത് പീസ് ഉണ്ടെങ്കിലേ കഴിക്കൂ. മുള്ള് വെച്ചിട്ട് ശകലവും കഴിക്കില്ല. ഞാൻ നന്നായിട്ട് അനുഭവിച്ചു. ഇതിപ്പോൾ ജ്യൂസ് അടിക്കാനായിട്ട് കുഴപ്പമില്ല, മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരങ്ങി വരില്ലേ, അതുകൊണ്ട് ഞാൻ മുള്ളൊന്നും എടുക്കാണ്ട് ആ ജ്യൂസ് അടിക്കാനായിട്ട് പോവുകയാണ്. ജ്യൂസ് അടിക്കാനാണ് എളുപ്പം, അല്ലാതെ പൈനാപ്പിൾ കട്ട് ചെയ്ത് കഴിക്കുന്ന കാര്യം വലിയ പാടുള്ളതാട്ടോ. വീട്ടിൽ ഞാൻ മിക്കവാറും വീട്ടിൽ പോകുമ്പോഴാണ് നെട്ടയത്ത് പോകുമ്പോൾ വാങ്ങിച്ചോണ്ട് പോകും. അച്ഛൻ ഈ ജോലി ചെയ്തോളും കേട്ടോ. അതിമനോഹരമായിട്ട് അച്ഛൻ പൈനാപ്പിൾ കട്ട് ചെയ്ത് തരും. അപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ ജ്യൂസ് കുടിക്കാൻ മോഹമായത് കൊണ്ട് എടുത്ത് വാങ്ങിക്കൊണ്ട് വന്നു. അതിനങ്ങനെ കട്ട് ചെയ്യണം. ഫുൾ പൈനാപ്പിൾ ഞാൻ എടുത്തു കേട്ടോ, എനിക്ക് കുടിക്കണം. പിന്നെ വേദയ്ക്ക് വരുമ്പോൾ വേദയ്ക്ക് പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമാണ്, വേദയ്ക്ക് കൊടുക്കാമെന്ന് കരുതി. പിന്നെ രാത്രി ഏട്ടൻ വരുമ്പോൾ ഏട്ടൻ കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പൈനാപ്പിളിനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല ബലമുള്ള ഒരു തണ്ട് പോലത്തെ ഒരു സാധനമൊക്കെ ഇല്ലേ, ജ്യൂസ് അടിക്കാനാണെങ്കിൽ ഞാൻ അതൊന്നും എടുക്കില്ല കേട്ടോ, എല്ലാം കൂടെ ഇട്ടിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. ആ ഒരു വലിയ പൈനാപ്പിൾ അല്ലായിരുന്നു, ഒരു മീഡിയം സൈസ് പൈനാപ്പിളായിരുന്നു. അത് ഫുൾ കട്ട് ചെയ്ത് ആ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. പിന്നെ എനിക്ക് മധുരം വേണം കേട്ടോ. വീട്ടിൽ അമ്മയ്ക്കും അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നെട്ടയത്താണെങ്കിൽ മധുരമൊന്നും ഇട്ട് അടിക്കാൻ പറ്റില്ല. ആദ്യം ഒരു സ്റ്റെപ്പ് അവർക്കല്ലാതെ അടിക്കണം, അത് കഴിഞ്ഞ് എനിക്കും മോൾക്കും മധുരം ഇട്ട് അടിക്കണം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഏട്ടനും മധുരം വേണം, എനിക്കും മധുരം വേണം, വേദയ്ക്കും മധുരം വേണം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ആവശ്യത്തിന് മധുരം ഇടാണ്. ഞാൻ പൈനാപ്പിൾ ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കിയില്ല കേട്ടോ, മധുരമുണ്ടോ പുളിപ്പുണ്ടോ എന്നൊന്നും നോക്കിയില്ല. പഴുത്തതായിരുന്നു, നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാമെന്ന് കരുതി. എന്നിട്ട് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അടിച്ചെടുക്കണം, എങ്കിലേ നല്ല തണുത്തിരിക്കുകയുള്ളൂ. ഈ ചൂട് സമയത്ത് തണുത്തത് കുടിക്കാൻ കുടിക്കുമ്പോഴല്ലേ ആശ്വാസമുള്ളത്. അങ്ങനെ മിക്സിയുടെ ജാറിൽ വെച്ച് നമ്മുടെ പൈനാപ്പിളിനെ ഒന്ന് കറക്കിയെടുത്ത ശേഷം നമ്മൾ ഐസ് ക്യൂബ്സ് ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, നല്ല പ്യൂർ ഫ്രഷ് ജ്യൂസായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് ഇത് ഒന്ന് അടിച്ചെടുത്തപ്പോൾ ഒന്ന് ജ്യൂസായിട്ട് വന്നു. വീണ്ടും നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കുകയില്ല കേട്ടോ, നമ്മൾ ഞാൻ നല്ല മിക്സിയിലിട്ട് അടിക്കുന്നതുകൊണ്ട് അങ്ങനെ അരച്ച് അരിച്ചെടുക്കില്ല, അങ്ങനെ തന്നെ കുടിക്കും. അപ്പോൾ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റൊന്നും പോവില്ലല്ലോ. ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഫൈബർ കണ്ടൻറ്റ് പോവും എന്നാണ് പറയുന്നത്. അപ്പോൾ അരിക്കാണ്ട് കുടിച്ചാൽ ആ കണ്ടൻറ്റ് പോവില്ലല്ലോ എന്നൊക്കെയാണ് ഞാൻ കരുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത ശേഷം വീണ്ടും ഐസ് ക്യൂബ്സ് ഇട്ട് അരയ്ക്കുകയാണ്. ഈ ഐസ് ക്യൂബ്സിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വെള്ളം ഒഴിക്കുന്നില്ല ഞാൻ. നല്ല കട്ടിയായിട്ടിരിക്കട്ടെ എന്ന് കരുതി, കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കുമല്ലോ, കുറച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കും. അങ്ങനെ വെള്ളം ഒഴിച്ചില്ല. വെള്ളം ഒഴിക്കണമെങ്കിൽ ഐസ് വാട്ടർ ഒഴിക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാണ്ട് ഐസ് ക്യൂബ്സ് ഇട്ട് നന്നായിട്ട് അടിക്കുകയാണ്. ആ സമയം ഞാൻ എടുത്ത ഐസ് ബോക്സ് തിരിച്ച് വെച്ചിട്ട് മറ്റേ ഐസ് ട്രേയിലേക്ക് ഐസിനെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ്. ഫ്രീസറിൽ വീണ്ടും വെള്ളം ഒഴിച്ച് വീണ്ടും ഐസിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ചൂട് സമയമുണ്ട് എന്നും ഐസ് ക്യൂബ്സിൻ്റെ ഉപയോഗം ഒരുപാടുണ്ട്. ജ്യൂസ് അടിക്കും, നാരങ്ങ വെള്ളം കുടിക്കും, വേദ ചുമ്മാ പറക്കി വയ്ക്കാത്തിടും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പരിപാടികളുള്ളത് കൊണ്ട് എപ്പോഴും സ്റ്റോർ ചെയ്ത് വയ്ക്കണം. മറ്റേ ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ ഐസ് ക്യൂബ്സ് തീർന്നു. അപ്പോൾ ഈ ഇത് വീണ്ടും സ്റ്റോർ ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ അവിടെ കിടന്ന കട്ടിംഗ് ബോർഡും കട്ടിംഗ് ബോർഡിൽ വെച്ചാട്ടോ ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്തത്. നൈഫും ഒക്കെ വാഷ് ചെയ്ത് വയ്ക്കുകയാണ്. ബാക്കിൽ ജ്യൂസ് കിടന്ന് നന്നായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് അതിൻ്റെ മൂടിയെങ്ങാനും പുറത്തോട്ട് തെറിക്കുകയാണെങ്കിൽ അവിടെ ഫുൾ ജ്യൂസാവും. പക്ഷെ അങ്ങനെ ആവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ജ്യൂസ് അടിക്കാനായിട്ട് ഇട്ടത്. എന്നിട്ട് ഞാനൊന്ന് മധുരം ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. എനിക്ക് നല്ല മധുരം വേണം, വേദയ്ക്ക് നല്ല മധുരം വേണം. കുടിച്ചപ്പോൾ മധുരമില്ല, പുളി നല്ല പുളിയുള്ള പൈനാപ്പിൾ ആയിരുന്നു എന്ന് തോന്നുന്നു. അത്രയും മധുരം ഇട്ടിട്ടും ഈ പൈനാപ്പിളിന് മധുരം ഇല്ല. അപ്പോൾ കുറച്ചുകൂടെ മധുരം ഇടാൻ കരുതിയിട്ട് പഞ്ചസാര ഇടുകയാണ്. തേനൊഴിച്ചാലും നല്ലതാണ് കേട്ടോ. കുറച്ച് പുതിനയിലേക്ക് ഇട്ടാൽ നല്ലതാണ്. ഇന്നിപ്പോൾ ഞാൻ ഒന്നും ഇടുന്നില്ല, കാരണം വെയിലത്ത് പോയി കറങ്ങി വന്ന് ആകെ തളർന്ന് എനിക്കിത് തണുത്തത് എന്തെങ്കിലും കുടിച്ചോളാൻ വയ്യ. കുറേ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ടാണ് ജ്യൂസ് അടിക്കാനായിട്ട് കയറിയത്. ഇപ്പോൾ പെട്ടെന്ന് ഇതെങ്ങനെയെങ്കിലും ആയി ഒന്ന് ഒരു സിപ്പ് എടുത്താൽ അത്രയും ആശ്വാസം എന്ന് പറഞ്ഞ് ധൃതിയിൽ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ പഞ്ചസാരയോടെ ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ഇനി നന്നായിട്ട് അരയണമുണ്ട്, ഇനി അത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ തണ്ടും തരിയും ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പൈനാപ്പിൾ തന്നെയല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. അതിൻ്റെ ആ മുള്ളൊക്കെ അതിലങ്ങ് അരങ്ങി ചേരും, അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നും വരാനില്ല. അപ്പോൾ പിന്നെ ജ്യൂസ് ഒഴിച്ചെടുക്കാനായിട്ട് ഒരു ഗ്ലാസ് ഞാൻ എടുക്കുകയാണ്. ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഈ ചില്ല് ഗ്ലാസ്സൊക്കെ എടുത്താൽ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു വലിയ കപ്പുണ്ട്, അതിലൊക്കെയാണ് ഒഴിച്ച് കുടിക്കുന്നത്. സ്റ്റീൽ കപ്പുണ്ട്, അതിലേക്കാണ് ഒഴിച്ച് കുടിക്കുന്നത്. ഇതിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് കരുതിയാണ് ചെന്ന് ചില്ല് ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ ഒഴിച്ച് കുടിച്ച് ഒന്ന് കാണിക്കാമെന്ന് കരുതിയത് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് നോക്കിയേ, അതിൽ തരിയൊന്നുമില്ല കേട്ടോ, നല്ല ഫൈനായിട്ട് അരങ്ങി വന്നിട്ടുണ്ട്. ഓഹ്, എന്തൊരാശ്വാസം എന്ന് പറയുക. നല്ല മധുരവും നല്ല തണുപ്പും. കുറച്ചുകൂടെ ഐസ് ക്യൂബ്സ് ആവായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഐസ് ക്യൂബ്. പിന്നെ വെള്ളവും ഞാൻ തണുത്ത വെള്ളം അങ്ങനെ സ്റ്റോർ ചെയ്യാൻ വെച്ചിട്ടില്ല. ബാക്കി ജാറോടുകൂടി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി ജാ നമ്മുടെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ നോക്കി അത് നിറച്ച് സാധനം. ഇത്രയും വലിയ ഫ്രിഡ്ജ് വാങ്ങിയിട്ടും സാധനം വയ്ക്കാൻ സ്ഥലമില്ല. എന്ത് ചെയ്യും ഞാൻ കരുതി പിന്നെ ഒരു കുഞ്ഞു പാത്രത്തിലാക്കി വയ്ക്കാമെന്ന് കരുതി. ജാറിൽ തന്നെ വയ്ക്കാമെന്ന് കരുതിയത് വേദ വരുമ്പോൾ ഒന്നുകൂടെ അടിച്ചിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ജാറിൽ തന്നെ വയ്ക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ ആ വെള്ളം താഴെയും പത മുകളിലായിട്ടൊക്കെ നിൽക്കില്ലേ, അതൊന്നുകൂടെ അടിച്ച് കൊടുക്കാൻ വേറെ പാത്രത്തിലാക്കണ്ടെന്ന് കരുതിയാണ് ഞാൻ നോക്കിയത്. അപ്പോൾ കൊണ്ട ജാറ് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിലൊഴിച്ച് അത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം വേദ വരുമ്പോൾ ഒന്നുകൂടെ അടിച്ച് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. നമ്മുടെ ജാറ് കഴുകുന്നില്ല, ഞാൻ മാറ്റി വെച്ചു. വേദ വരുമ്പോൾ ഒന്നുകൂടെ ഈ ജ്യൂസ് ഒന്നുകൂടെ അടിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേ പതയും വെള്ളവും എല്ലാം കൂടെ മിക്സായിട്ട് കുടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജ് തുറന്നു, ഇതിന് വയ്ക്കാൻ ഞാൻ സ്ഥലം കണ്ടെത്തി എന്തൊക്കെയോ സാധനം മാറ്റിയിട്ട് അതിനങ്ങ് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരു കണ്ടന്റിനുള്ള വകയുണ്ടല്ലോ, ഫ്രിഡ്ജ് ടൂർ കാണിക്കാനുള്ള ഒരു ഇതുണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞ് സന്തോഷിക്കാം കേട്ടോ. എന്നിട്ട് ജ്യൂസ് എല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ വേദയെ വിളിക്കാനായിട്ട് പോയി. എന്നിട്ട് ഞങ്ങളൊരു കടയിൽ കയറി കേട്ടോ. ഇന്ന് ഗൗതുവിൻ്റെ ബർത്ത്ഡേ ആണ്, ദിയയുടെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞു ഗിഫ്റ്റ് വാങ്ങാമെന്ന് പറഞ്ഞ് കയറി. അപ്പോൾ എൻ്റെ കണ്ണിൽ കണ്ടതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു, പസിൽ, ത്രീ ഡി പസിൽ എന്ന് പറഞ്ഞിട്ട് എന്തോ ഷിപ്പ് ഉണ്ടാക്കുന്നൊരു സംഭവം കേട്ടോ. അതാണ് വാങ്ങിയത്. വേറെ ഞാനൊന്നും നല്ലത് കണ്ടില്ല. പിന്നെ അങ്ങ് പുറത്തോട്ട് പോയി വാങ്ങിക്കാനുള്ള സമയവുമില്ല. വേദയ്ക്ക് എക്സാമാണ് വൈകിട്ട്. ഇനി ഞാൻ ഒറ്റയ്ക്ക് പോയാൽ വേദയ്ക്ക് പിണക്കമാവും. അതുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് വാങ്ങാമെന്ന് കരുതി. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഗിഫ്റ്റാണ് കേട്ടോ. എൻ്റെ അമ്മയെ പുറത്ത് എന്ത് ചൂടാണെന്നറിയോ, വെയിലും ഹെൽമെറ്റും കോട്ടും എല്ലാം കൂടെ ഇട്ടിട്ട് ഇതിനകത്തിരുന്ന് ഉരുവാ കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൽ എ സി ഉണ്ടായിരുന്നു, കയറിയപ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഗിഫ്റ്റെല്ലാം റാപ്പ് ചെയ്ത ഫ്ലവറൊക്കെ വെച്ച് തന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ വേദയ്ക്ക് നമ്മുടെ പാൽപ്പായസം എടുത്ത് കൊടുത്തു. വേദ കുടിക്കാൻ കേട്ടോ. വേദയ്ക്ക് ഇഷ്ടമാണ് പാൽപ്പായസം മാത്രമാണ് വേദ കുടിക്കുന്നതിൽ കുടിക്കുന്നത്. സേമിയ അത്ര ഇഷ്ടമല്ല, ഇതാണ് കുറച്ചെങ്കിലും ഇഷ്ടമുള്ള സാധനം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വേറെ ഒന്നുമില്ല, അധികം ഒന്നും പറയാനുമില്ല കാണിക്കാനുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സ്ഥിരം പറയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Tata, bye.